Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടുത്തെ ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയാണ്. ഓരോ ദിവസം നമ്മൾ വെറൈറ്റി വെറൈറ്റി ഷോൾ നൈറ്റി ആട്ടോ കാണിക്കുന്നത്. നമ്മളതിൽ ഏത് സ്പെഷ്യലായിട്ട് ഒരുപാട് ഷോൾ നൈറ്റിയും അതുപോലെ കഫ്താൻ നൈറ്റിയും മോഡൽ നൈറ്റിയും ഒക്കെ ഒരുപാട് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ മോഡൽ വന്നിട്ടുള്ളത്. രണ്ട് സൈഡ് പോലെ ഇങ്ങനെ ലൈന് പോലെ വന്നിട്ടുണ്ട്, നടുക്കത് പോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്, നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ഈ ഒരു മോഡൽ നമുക്ക് നന്നായിട്ട് സെയിലായ ഒരു മോഡലാണ് കേട്ടോ. കാരണം നമ്മൾ രണ്ട് പ്രാവശ്യം ഇത് റീസ്റ്റോക്ക് ചെയ്യണു. കാരണം നമുക്ക് ഓൺലൈനായിട്ടും ഷോപ്പിൽ നല്ല സെയിൽ നടക്കുന്ന ഒരു മോഡലും കൂടിയാണ് കേട്ടോ ഇത്. ഇപ്പോഴും നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്നതും അതേപോലെ തന്നെ നമ്മുടെ ഷോപ്പിൽ തന്നെ കസ്റ്റമേഴ്സിനും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു മോഡലും കൂടിയാണ് കേട്ടോ ഇത്. എല്ലാ മോഡലും ഇഷ്ടമാണ്, എന്നാൽ ചില ആൾക്കാർക്ക് ചില ചില മോഡലുകൾ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അങ്ങനെ നമുക്ക് നന്നായിട്ട് സെയിലാവുന്ന ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ അമ്പത്തിനാല് സൈസും അമ്പത്തിയാറ് സൈസും ഏകദേശം ഒരു അമ്പത്തേഴ് സൈസ് വരെ നമ്മളതിൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. ഇതിൻ്റെ എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. അപ്പോൾ ഇതിൻ്റെ നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. ബാക്കി വശം ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ലൈനിലും പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. സ്ലീവിലും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. പതിനൊന്ന് പന്ത്രണ്ട് തീയതിയിൽ നമ്മൾ ഒരു ഓഫർ ഇട്ടായിരുന്നു. അപ്പം പന്ത്രണ്ടാം തീയതിക്കത്തെ ഓഫർ നമുക്ക് പൂർണ്ണമായിട്ടും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പിറ്റേ ദിവസം ആ ഒരു ഓഫർ ഇട്ടായിരുന്നു, അറിയിച്ചിരുന്നു എല്ലാവരും. അപ്പോൾ നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് എല്ലാവരോടും ആദ്യം ഞാനൊന്ന് thanks പറയണം. നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ട് നേരിട്ടതിൽ സങ്കടം കേട്ടോ. കാരണം നമ്മൾ ഹോസ്പിറ്റലിലായപ്പോൾ കുറച്ച് സമയം നമ്മൾ ഷോപ്പ് അടച്ചിട്ടായിരുന്നു. പിന്നെ അപ്പോൾ വന്ന കുറച്ച് ആൾക്കാരൊക്കെ മടങ്ങിപ്പോയി ഉച്ചയ്ക്ക് ശേഷം. അതേപോലെ തന്നെ ഒരുപാട് മെസ്സേജ് നമുക്ക് നോക്കാം, ഒരുപാട് മെസ്സേജ് നമുക്ക് പെൻഡിങ് ആയിരുന്നു. ഒരു ഇതെല്ലാം നോക്കി തീർത്തിട്ടുണ്ട്. എല്ലാവരും നമ്മൾ ഇന്നലെ തന്നെ ടി ടി ഡി സി വഴി അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോൾ വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല തലയിൽ കിട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാട്ടോ ഷോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിരുന്നു എന്തായിരുന്നു മോനെന്ന് ചോദിച്ചിരുന്നു, ആർക്കായിരുന്നു ചോദിച്ചിരുന്നു. ഷിനാസിനായിരുന്നു കേട്ടോ. നമുക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ രണ്ട് മണി മൂന്ന് മണിക്കാകണ്ട ഉറങ്ങാനൊക്കെ. അപ്പോൾ ഇതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ അവനാണ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ക്ഷീണവും കാര്യങ്ങളും, കാരണം ഫുഡും കാര്യങ്ങളും കറക്റ്റായിരുന്നില്ല, ഉറക്കമൊന്നും ശരിയായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കാം വന്നേ തോന്നുന്നു. അങ്ങനെ പെട്ടെന്ന് എന്തായാലും നന്നായിട്ട് പേടിച്ചിട്ടോ ഞാനാണെങ്കിൽ സ്ഥലത്തുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ യാതൊരു ബുദ്ധിമുട്ട് എത്രത്തോളമാണെന്ന് അറിയാലോ. കാരണം പിന്നെ എന്താ പറയുക, ഒരുപാട് ഒരുപാട് പേടിച്ചു പോയിട്ടോ നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി. ഞാൻ ഒരു നിമിഷം ഞാൻ ചിന്തിച്ചു പോയി, എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് ജീവിച്ചത് എന്ന് പോലും ഒരു നിമിഷം ഞാൻ ചിന്തിച്ചു പോയി. കാരണം നമ്മൾ ഹോസ്പിറ്റലൊക്കെ കിടത്തുമ്പോൾ അവർക്കതൊരു ബിസിനസ്സും കൂടിയാണ്. പക്ഷേ നമ്മളപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരെ മനോഭാവം കൂടി പലരും കണക്കിലെടുക്കാറില്ല. കാരണം ഓരോ ടെസ്റ്റ് നടത്തുമ്പോൾ നമ്മൾക്കിപ്പോൾ അറിയാലോ ഇത് എന്തിനുള്ളതായിരിക്കാം നമുക്കറിയാലോ. അപ്പോൾ അതിൻ്റേതായ പേടിയും ബേജാറും ഒക്കെ നമുക്ക് എന്ത് വന്നാലും നമുക്ക് പ്രശ്നമല്ല. നമ്മളെ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊരു വേദന വന്നാൽ പോലും നമ്മളെ അമ്മമാർക്ക് സഹിക്കാൻ പറ്റില്ല അല്ലേ. വല്ലാത്തൊരവസ്ഥയായിരുന്നു. എന്തായാലും എല്ലാവരുടെ പ്രാർത്ഥനയും കൊണ്ടും അതുപോലെ തന്നെ ദൈവം പടച്ചവൻ്റെ അനുഗ്രഹം കൊണ്ടും യാതൊരു പ്രശ്നവുമില്ല. എല്ലാ ടെസ്റ്റും നെഗറ്റീവായിരുന്നു, അൽഹംദുലില്ലാ.
ഹോസ്പിറ്റലിലാണെന്ന് പറയുമ്പോൾ ഒരുപാട് കൂട്ടുകാർ വിളിച്ചിരുന്നു, ഒരുപാട് കൂട്ടുകാർ മെസ്സേജ് അയച്ചിരുന്നു. എല്ലാവരും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, സമാധാനമായിട്ടിരിക്കുന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സമാധാനിപ്പിച്ചിരുന്നു കേട്ടോ. അതിനെല്ലാവരോടും എല്ലാവരോടും thanks. Thanks പറഞ്ഞാൽ തീരില്ല എന്നറിയാം, എന്നാലും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. സംസാരത്തിനിടയിൽ വിട്ടുപോയി, ഞാൻ കാണിച്ചത് കഫ്താൻ മോഡലായിരുന്നു കേട്ടോ. നെക്കിന് ഇതുപോലെ ഇങ്ങനെ വീനൊക്കെ ആയിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു പ്രിൻറ്റഡ് വർക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിട്ട് നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ ഷോൾ നൈറ്റി ഓൾറെഡി ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല മൂവിങ് ആയിരുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അമ്പത്തിനാല് സൈസ് അമ്പത്തിയാറ് സൈസ് നമ്മളതിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.